സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചെയ്ത ഒരു തെറ്റ്, അത് തിരുത്താൻ നിങ്ങൾ കാണിച്ച ഒരു സത്യസന്ധത നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചതായി തോന്നിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഏതാണ്ട് അങ്ങനെ ഒരു യാത്രയിലാണ്. Mahatma Gandhi യുടെ ആത്മകഥ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, അതിലൂടെയാണ് ഈ യാത്ര. പക്ഷേ ഇത് വിശുദ്ധനായ ഗാന്ധിയുടെ കഥയല്ല കേട്ടോ. മറിച്ച് നമ്മളെപ്പോലെ തെറ്റുകളൊക്കെ വരുത്തി അതിൽ നിന്ന് പലതും പഠിച്ച് സത്യം തേടിപ്പോയ ഒരു സാധാരണ മനുഷ്യന്റെ കഥയാണ്. അതിന്റെ ആദ്യ കാലഘട്ടത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം.
തീർച്ചയായും.
യർവാദ ജയിലിൽ വെച്ച് കൂടെയുണ്ടായിരുന്ന ജയറാംദാസ് ദൗലത്റാം നിർബന്ധിച്ചിട്ടാണ് അദ്ദേഹം ഇത് എഴുതാൻ തുടങ്ങിയതുപോലും. സത്യത്തെ ഈശ്വരനായി കണ്ടിട്ടുള്ള അതിലേക്കുള്ള തന്റെ യാത്രയുടെ നടത്തിയ പരീക്ഷണങ്ങളുടെ ഒരു രേഖപ്പെടുത്തലാണിത്.
നമുക്ക് ഈ പരീക്ഷണങ്ങളിലേക്കൊന്ന് കടന്നു നോക്കാം. തുടക്കം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തു നിന്നാണല്ലോ.
അതെ, പോർബന്ദറിലെ ജീവിതം, പിന്നെ വളരെ ചെറുപ്പത്തിൽ, അതായത് 13-ാം വയസ്സിൽ നടന്ന കസ്തൂർബായുമായുള്ള വിവാഹം, ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം തുറന്നെഴുതുന്നുണ്ട്.
സാധാരണ മനുഷ്യൻ എന്നു പറയുമ്പോഴും അദ്ദേഹം പിന്നീട് എങ്ങനെ ഇത്ര വലിയ സ്വാധീനശക്തിയായി എന്നതിന്റെ ചില സൂചനകൾ അതാ കുട്ടിക്കാലത്തുണ്ട്.
ശരിയാണ്.
പ്രത്യേകിച്ച് പറയേണ്ടത് അമ്മ പുത്ലിബായിയുടെ സ്വാധീനമാണ്. അഹിംസ, അതായത് ഒന്നിനെ നോവിക്കരുത് എന്ന തത്വം, പിന്നെ സത്യസന്ധത, ഇതിനൊക്കെ ഊന്നൽ നൽകുന്ന ഒരു വൈഷ്ണവ ജൈന പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വളർന്നത്. ഇത് വെറുമൊരു എന്താ പറയാ, ഒരു മതപരമായ കാര്യം എന്നതിനേക്കാൾ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ അടിത്തറയായിരുന്നു അത്.
ശരിയാണ്. പക്ഷേ ആ ബാല്യം അങ്ങനെ അങ്ങ് അത്ര സുഗമമായിരുന്നില്ല അല്ലേ? നമ്മൾ വായിക്കുമ്പോൾ അറിയുന്നത് വളരെ നാണം കുണുങ്ങിയ, കുറച്ചൊക്കെ ഭയമുള്ള ഒരു കുട്ടിയായിരുന്നു മോഹൻദാസ് എന്നാണ്.
അതെ അതെ.
കൂട്ടുകാരുടെ ഒരു സ്വാധീനത്തില് പുകവലി തുടങ്ങി. അതിനുവേണ്ടി വീട്ടിലെ ജോലിക്കാരന്റെ കയ്യിൽ നിന്ന് പൈസ മോഷ്ടിച്ചു. ഇതൊക്കെ പിന്നീട് വല്ലാത്ത കുറ്റബോധമുണ്ടാക്കി. മറ്റുള്ളവരെ അനുകരിക്കാനുള്ള ആഗ്രഹമായിരുന്നു, ധിക്കാരമായിരുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഇത് വെറുമൊരു കുട്ടിക്കാലത്തെ കുസൃതിയല്ല അല്ലേ? അതിനപ്പുറം എന്തോ ഉണ്ട്.
അല്ല, തീർച്ചയായുമല്ല. ഇവിടെയാണ് നമ്മൾ ആ പരീക്ഷണത്തിന്റെ ഒരു തുടക്കം കാണുന്നത്. അനുകരണത്തിലൂടെയാണെങ്കിൽ പോലും ഒരു തെറ്റ് ചെയ്യുന്നു, അതിന്റെ ഒരു പ്രത്യാഘാതം, കുറ്റബോധം, അത് അനുഭവിക്കുന്നു.
ശരിയാണ്. ഇതുപോലെ തന്നെയാണ് മാംസം കഴിച്ച കാര്യവും. ബ്രിട്ടീഷുകാരെ പോലെ നല്ല ശക്തി വേണമെങ്കിൽ മാംസം കഴിക്കണമെന്നൊരു കൂട്ടുകാരൻ ഉപദേശിച്ചു. അതനുസരിച്ച് വീട്ടുകാരറിയാതെ ആട്ടിറച്ചി കഴിക്കുന്നു. പക്ഷേ ആ കള്ളം അദ്ദേഹത്തിന് വലിയൊരു മാനസിക സംഘർഷം തന്നെ ഉണ്ടാക്കി.
ശക്തിക്ക് വേണ്ടി ഞാൻ മാതാപിതാക്കളെ വഞ്ചിച്ചു, പക്ഷെ ആ കള്ളത്തിലെനിക്ക് ബലഹീനതയല്ലാതെ മറ്റൊന്നും കണ്ടെത്താനായില്ല എന്നാണ് അദ്ദേഹം എഴുതിയതല്ലേ?
അതെ.
അപ്പോ ഒരുപക്ഷെ ശാരീരിക ശക്തിയല്ല, സത്യസന്ധതയാണ് ശരിക്കുള്ള ശക്തി എന്നൊരു തിരിച്ചറിവ് അവിടെ തുടങ്ങുകയാണോ?
അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. വളരെ പ്രധാനപ്പെട്ടൊരു നിരീക്ഷണമാണത്. ഓരോ തെറ്റിന് ശേഷവും വരുന്ന ഈ ഒരു ആത്മപരിശോധന, ആ തെറ്റ് ഏറ്റുപറയാനും തിരുത്താനുമുള്ളൊരു വെമ്പൽ, അതാണ് ശരിക്കും ഗാന്ധിയുടെ വളർച്ചയിലെ ഒരു പ്രധാന ഘടകം.
രോഗിയായ അച്ഛനെ ശുശ്രൂഷിക്കുന്ന സമയത്ത് അതിനിടയിൽ പറ്റിയൊരു വീഴ്ച, അത് ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടിയെന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
അതിനെ അദ്ദേഹം ധാർമ്മികമായ ബലഹീനതയുടെ ആദ്യ പാഠം എന്നാണ് വിളിച്ചത്.
അതെ. അതുപോലെ സുഹൃത്തുക്കളുടെ കൂടെ അവരുടെ പ്രേരണ കാരണം ഒരു വേശ്യാലയത്തിൽ പോകാൻ ശ്രമിച്ചതും, പക്ഷെ അവസാന നിമിഷം എന്തോ ഒരു ഭയം, ഒരു കുറ്റബോധം, അത് കാരണം പിന്മാറിയതും അതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
ശരിയാണ്.
അവിടെ തന്നെ തടഞ്ഞത് ലജ്ജയല്ല, മറിച്ച് ആത്മാവിന്റെ ശബ്ദമായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതൊരു ഉള്ളിലെ ആ ധാർമ്മിക ശക്തി വളർന്നു വരുന്നതിന്റെ സൂചനയാണ്.
അപ്പൊ ഈ ചെയ്ത തെറ്റുകൾ, നേരത്തെ പറഞ്ഞ മോഷണം, മാംസാഹാരം, പിന്നെ സഹോദരന്റെ ഒരു കടം വീട്ടാൻ വേണ്ടി സ്വർണം മോഷ്ടിച്ചത്, ഇതിൻ്റെ എല്ലാം ഭാരം സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് അച്ഛൻ ഒരു കത്തിലൂടെ ഇതെല്ലാം ഏറ്റുപറയുന്നത്.
ആ സംഭവം.
ശിക്ഷയല്ല കിട്ടിയത്, പകരം അച്ഛന്റെ ഒരു വാക്കുപോലും മിണ്ടാതെയുള്ള കണ്ണുനീരായിരുന്നു. ആ സ്നേഹക്കണ്ണീർ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു എന്നാണ് ഗാന്ധി എഴുതിയത്. ഒരു 1000 അടി കിട്ടുന്നതിനേക്കാൾ വലിയ അനുഭവമായിരുന്നു അത്.
തീർച്ചയായും. അവിടെയാണ് ശരിക്കും ആ സത്യാന്വേഷണ പരീക്ഷണം അതിന്റെ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ കാണുന്നത്.
അതെ.
സത്യം തുറന്നു പറയുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു ശുദ്ധീകരിക്കുന്ന ശക്തി, അതൊരു തരം അഹിംസ തന്നെയാണല്ലേ?
അതാണ് ആ അച്ഛന്റെ കണ്ണുനീരിലൂടെ ആ മകൻ അനുഭവിച്ചത്. പിന്നെ ഒരു 18 വയസ്സായപ്പോൾ ലണ്ടനിലേക്ക് പോവുകയാണ് നിയമം പഠിക്കാൻ.
അതെ.
അന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്കുകൾ, മദ്യം, മാംസം, സ്ത്രീ സംസർഗം ഇതൊക്കെ ഒഴിവാക്കും എന്നുള്ളത്, അതൊരു പുതിയ സാഹചര്യത്തിൽ അദ്ദേഹത്തിനൊരു വഴികാട്ടി പോലെയായി അല്ലേ?
തീർച്ചയായും. പക്ഷേ ലണ്ടനിലെ ജീവിതം അത്ര എളുപ്പമൊന്നുമായിരുന്നില്ല. തുടക്കത്തിൽ അദ്ദേഹം ഒരു, എന്താ പറയാ, ഒരു ടിപ്പിക്കൽ ഇംഗ്ലീഷ് മാന്യനാകാൻ നോക്കി. നല്ല വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക, പാശ്ചാത്യ സംഗീതം പഠിക്കുക, ഡാൻസ് പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ. പക്ഷെ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് ശരിയാവില്ല, താൻ മറ്റൊരാളെ വെറുതെ അനുകരിക്കുകയാണ്.
ഉള്ളിൻ്റെ ഉള്ളിലൊരു അസ്വസ്ഥത.
അതെ. അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, ഞാനൊരു മാന്യനെ പോലെ വസ്ത്രം ധരിച്ചു, പക്ഷെ ഉള്ളിൽ എനിക്കൊരു കള്ളനെ പോലെ തോന്നിയെന്ന്. ആ ഒരു പുറംമോടി അത് അദ്ദേഹത്തിന് ഒട്ടും സുഖം നൽകിയില്ല.
ഈയൊരു അസ്വസ്ഥതയിൽ നിന്നാണോ അദ്ദേഹം പിന്നീട് സസ്യാഹാരത്തിലേക്കും കുറച്ചുകൂടി ലളിതമായ ജീവിതരീതികളിലേക്കുമൊക്കെ തിരിയുന്നത്?
അതെ അതെ.
കാരണം അമ്മയോടുള്ള വാക്ക് എന്നതിലുപരി സസ്യാഹാരം പിന്നീടൊരു നിലപാടായി മാറിയത് ലണ്ടനിൽ വെച്ചാണല്ലോ.
ശരിയാണ്. അവിടെയുള്ള വെജിറ്റേറിയൻ സൊസൈറ്റിയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, സസ്യാഹാരത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ധാർമ്മികമായ ഒരു നൈതികമായ നിലപാടായിട്ട് മാറുകയാണ്, വെറുമൊരു വാക്കുപാലിക്കൽ എന്നതിനപ്പുറത്തേക്ക്.
ഇതിനോടൊപ്പം തന്നെയാണോ ഈ ഭഗവത്ഗീത, ബൈബിളിലെ ഗിരിപ്രഭാഷണം, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നത്?
അതേ സമയത്താണ് സർ എഡ്വിൻ അർണോൾഡിന്റെ ഗീതയുടെ പരിഭാഷ വായിക്കുന്നത് ഒരു വലിയ അനുഭവമായിരുന്നു അദ്ദേഹത്തിന്. അതുപോലെ ഗിരിപ്രഭാഷണം.
പിന്നെ ടോൾസ്റ്റോയിയുടെ പുസ്തകങ്ങൾ, റസ്കിന്റെ അൺടു this last, ഇതൊക്കെ ലളിത ജീവിതം, സ്വയം പര്യാപ്തത എന്നൊക്കെയുള്ള ആശയങ്ങൾക്ക് ഒരുപാട് ബലം കൊടുത്തു.
അപ്പോ ലണ്ടനിൽ ആദ്യം ആ ഒരു പരിഷ്കൃതനാകാനുള്ള ശ്രമം ഉപേക്ഷിച്ചിട്ട് സ്വന്തം ജീവിതത്തിൽ തന്നെ പരീക്ഷണങ്ങൾ തുടങ്ങുകയായിരുന്നു അദ്ദേഹം, അല്ലേ?
അതെ.
ഒരുപാട് ദൂരം നടന്നു പോവുക, സ്വന്തമായിട്ട് പാചകം ചെയ്യുക, ചിലവുകളൊക്കെ കൃത്യമായി എഴുതിവെച്ച് നിയന്ത്രിക്കുക.
അതെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. ബ്രഹ്മചര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നതും ഈ കാലത്താണ്. അപ്പോ ലണ്ടൻ കാലഘട്ടം എന്നത് വെറുമൊരു നിയമബിരുദം നേടൽ മാത്രമായിരുന്നില്ല. ശരിക്കും പറഞ്ഞാല് മറ്റുള്ളവരെ അനുകരിക്കുകയല്ല, സ്വന്തം ഉള്ളിലെ സത്യം കണ്ടെത്തലാണ് പ്രധാനമെന്നൊരു വലിയ തിരിച്ചറിവ്.
ശരിയാണ്.
സ്വന്തം ജീവിത രീതികളെ ചോദ്യം ചെയ്യാനും പരീക്ഷണങ്ങളിലൂടെ ശരി കണ്ടെത്താനുമുള്ള ഒരു ധൈര്യം, അതാണ് ലണ്ടൻ ശരിക്കും കൊടുത്തത്.
ഈയൊരു തിരിച്ചറിവും ധൈര്യവുമായിട്ടാണ് അദ്ദേഹം പിന്നീട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകുന്നത്.
അതെ.
ദക്ഷിണാഫ്രിക്കൻ അനുഭവം അത് ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണെന്ന് പറയാം.
തീർച്ചയായും.
കാരണം അവിടെ വെച്ചാണ് ഈ വംശീയതയുടെ ഏറ്റവും ക്രൂരമായ മുഖം അദ്ദേഹം നേരിട്ട് കാണുന്നത്, അനുഭവിക്കുന്നത്. ആ പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷനിലെ സംഭവം. ഒന്നാം ക്ലാസ് ടിക്കറ്റും കയ്യിലുണ്ട്, പക്ഷെ തൊലിയുടെ നിറം കാരണം പുറത്താക്കപ്പെടുന്നു. ആ തണുത്തുറഞ്ഞ രാത്രിയിലെ ആ പ്ലാറ്റ്ഫോമിലെ ഇരിപ്പ്, അത് അദ്ദേഹത്തെ എത്രമാത്രം മാറ്റിമറിച്ചിട്ടുണ്ടാവും.
അതൊരു എന്താ പറയാ, ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ആ അപമാനം അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടാണ് അനുഭവപ്പെട്ടതെങ്കിലും അതൊരു സമൂഹത്തിന്റെ ഒന്നാകെയുള്ള വേദനയായിട്ടാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞത്.
ശരിയാണ്.
ഈ അനീതിക്കെതിരെ പോരാടണം എന്നൊരു ഉറച്ച തീരുമാനം അവിടെ നിന്നാണ് ഉണ്ടാവുന്നത്.
വെറുമൊരു വക്കീലായിട്ട് മാത്രം ഒതുങ്ങിക്കൂടാൻ പറ്റില്ല എന്നൊരു തോന്നല്.
അതെ, ഇന്ത്യക്കാരുടെ അവകാശങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ഒക്കെ സ്ഥാപിക്കുന്നത്.
ഈ പോരാട്ടങ്ങളുടെ ഇടയിലാണല്ലോ സത്യാഗ്രഹം എന്ന ആ ഒരു ആശയം, ആ ഒരു സമരരീതി തന്നെ രൂപപ്പെടുന്നത്.
അതെ, സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു അഹിംസാത്മകമായ ചെറുത്തുനിൽപ്പ്.
അതെങ്ങനെയാണ് അദ്ദേഹം പ്രായോഗികമാക്കിയത്?
അതും ദക്ഷിണാഫ്രിക്കയിലെ പരീക്ഷണങ്ങളുടെ ഭാഗമാണ്. അവിടെ ഇന്ത്യക്കാർ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം എന്നൊരു നിയമം വന്നു.
ആ, ഉണ്ടായിരുന്നു.
പിന്നെ ഒരു 3 പൗണ്ട് നികുതിയുണ്ടായിരുന്നു. വളരെ അന്യായമായ ഒന്ന്. ഇതിനെതിരെയൊക്കെ നടത്തിയ സമരങ്ങളിലാണ് സത്യാഗ്രഹം ഒരു സമരമാർഗമായിട്ട് വളർന്നു വരുന്നത്.
ഭയമില്ലാതെ അഹിംസയിൽ ഉറച്ചു നിന്നുകൊണ്ട് സത്യത്തിനു വേണ്ടി നിലകൊള്ളുക, അതിനുവേണ്ടി എന്ത് ശിക്ഷ സഹിക്കാനും തയ്യാറാവുക.
അതെ, അതായിരുന്നു അതിന്റെ കാതൽ.
ഈ കാലഘട്ടത്തിൽ തന്നെയല്ലേ ടോൾസ്റ്റോയ് ഫാം സ്ഥാപിക്കുന്നത്? അതും ഈ പരീക്ഷണങ്ങളുടെ ഭാഗമായിരുന്നോ?
തീർച്ചയായും. ടോൾസ്റ്റോയ് ഫാം സത്യാഗ്രഹികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒരുമിച്ച് താമസിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരിടമായിരുന്നു. അതൊരു കമ്മ്യൂണിറ്റി ലിവിംഗ് എക്സ്പെരിമെന്റ് ആയിരുന്നു ശരിക്കും.
ഓഹോ, അവിടെ എന്തൊക്കെയായിരുന്നു പ്രധാനമായിട്ടും ചെയ്തിരുന്നത്?
ലളിതമായ ജീവിതം, എല്ലാവരും ശാരീരികാധ്വാനം ചെയ്യണം, സ്വയം പര്യാപ്തത നേടണം, പരസ്പരം സഹായിച്ച് ജീവിക്കണം, ഇതൊക്കെയായിരുന്നു അടിസ്ഥാന തത്വങ്ങൾ.
അവിടെ കൃഷി ചെയ്തിരുന്നു, പലതരം തൊഴിലുകൾ പഠിപ്പിച്ചിരുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക ശ്രദ്ധ കൊടുത്തിരുന്നു.
ഇതൊക്കെ നടക്കുമ്പോഴും ഗാന്ധിജിയുടെ വ്യക്തിപരമായ സാധനങ്ങളും തുടരുന്നുണ്ടായിരുന്നല്ലേ? ഈ ഉപവാസം, പ്രാർത്ഥന, ബ്രഹ്മചര്യം പോലുള്ളവ.
കൂടുതൽ തീവ്രമായി എന്ന് വേണം പറയാൻ. ദക്ഷിണാഫ്രിക്കൻ കാലഘട്ടത്തിലാണ് ഈ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും കണിശമായ നിലപാടുകൾ എടുക്കുന്നതും.
അപ്പോ ഒരു അനീതി എങ്ങനെയാണ് ഒരാളുടെ ഉള്ളിലെ ആത്മാവിനെ ഉണർത്തുന്നത്, അതിനെ സേവനത്തിലൂടെയും ത്യാഗത്തിലൂടെയും എങ്ങനെ നേരിടാമെന്നതിന്റെയൊക്കെ ഒരു വലിയ പാഠശാലയായിരുന്നു ദക്ഷിണാഫ്രിക്ക എന്ന് പറയാം.
വളരെ ശരിയാണ്.
അങ്ങനെ 1915-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തി. അപ്പോഴേക്കും ഗാന്ധിജി കുറെയൊക്കെ പ്രശസ്തനായിരുന്നു. എന്നാലും അദ്ദേഹം ആദ്യം ചെയ്തത് ഇന്ത്യയെ അറിയാനുള്ള യാത്രകളാണ്. സാധാരണക്കാരോടൊപ്പം ജീവിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു.
അതെ, ദക്ഷിണാഫ്രിക്കയിൽ പരീക്ഷിച്ച് വിജയിച്ച ആ തത്വങ്ങൾ, സത്യാഗ്രഹം, അഹിംസ, ലളിതജീവിതം, അതൊക്കെ ഇന്ത്യൻ സാഹചര്യത്തിൽ പ്രയോഗിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്.
ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം, ഖേദയിലെ കർഷക സമരം, അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികളുടെ സമരം, ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണല്ലോ.
അതെ.
അതോടൊപ്പം ഖാദി പ്രസ്ഥാനം സ്വാശ്രയത്വത്തിനും ലളിത ജീവിതത്തിനും ഊന്നൽ നൽകി.
സ്വരാജ് എന്നത് വെറും രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ഒരു സ്വയം നിയന്ത്രണം കൂടിയാണ് എന്നൊരാശയം അദ്ദേഹം മുന്നോട്ട് വെച്ചു.
ശരിയാണ്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിലും ഈ പരീക്ഷണങ്ങൾ തുടർന്നു. അഹിംസ, ബ്രഹ്മചര്യം, അപരിഗ്രഹം, അതായത് ഒന്നും സ്വന്തമായി കരുതാതിരിക്കുക എന്ന അവസ്ഥ, ഇതിലൊക്കെ കൂടുതൽ ആഴത്തിൽ അദ്ദേഹം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു.
അങ്ങനെ അവസാനം സത്യമെന്നത് തന്നെയാണ് ഈശ്വരൻ എന്ന വലിയ ദർശനത്തിലേക്ക് എത്തുകയാണ്.
അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗാന്ധിജിയുടെ ആത്മകഥ ഒരു പൂർണ്ണ മനുഷ്യന്റെ വിജയകഥയല്ല.
അല്ലേയല്ല.
മറിച്ച് പൂർണ്ണതയ്ക്ക് വേണ്ടി, സത്യമെന്താണെന്നറിയാൻ വേണ്ടി നിരന്തരം പരീക്ഷണങ്ങൾ നടത്തി മുന്നോട്ടുപോയ ഒരു സാധകന്റെ, ഒരു അന്വേഷകന്റെ അനുഭവക്കുറിപ്പുകളാണ്.
ഓരോ വീഴ്ചയിൽ നിന്നും പാഠം പഠിച്ചു, ആ പാഠങ്ങളെ വെളിച്ചമാക്കി മുന്നോട്ട് നടന്നു.
അദ്ദേഹം തന്നെ പറയുന്നത് പോലെ, എന്റെ ജീവിതം പൂർണ്ണതയുടെ കഥയല്ല, മറിച്ച് പരിശ്രമത്തിന്റെ കഥയാണ്.
എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആന്തരികവും ബാഹ്യവുമായ യാത്രകളുടെ ഒരു സത്യസന്ധമായ തുറന്നെഴുത്താണ്. തെറ്റുകളും തിരിച്ചറിവുകളും തിരുത്തലുകളുമൊക്കെ നിറഞ്ഞ ഒരു യാത്രയുടെ വിവരണം. വലിയ മനുഷ്യർ എന്ന് നമ്മൾ പറയുന്നവരൊന്നും ഒറ്റ രാത്രി കൊണ്ടങ്ങനെ ആയവരല്ല.
അല്ലേയല്ല.
അവരൊക്കെ നമ്മളെപ്പോലെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
അതെ, പക്ഷേ ആ തെറ്റുകളെ അവർ എങ്ങനെ നേരിട്ടു, അതിൽ നിന്ന് എന്തു പഠിച്ചു, അതാണ് പ്രധാനം. ഓരോ വീഴ്ചയും സത്യത്തിലേക്കുള്ള ഓരോ പടിയായി മാറി.
കറക്റ്റ്.
ഞാനന്നൊരു മഹാത്മാവായിരുന്നില്ല, 1000 തെറ്റുകളും ഒരൊറ്റ ചോദ്യവുമുള്ള ഒരു സാധാരണ ബാലൻ, എന്താണ് സത്യം എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അതോർക്കുന്നത് നല്ലതാണ്.
തീർച്ചയായും.
എന്തായാലും ഈ ചിന്തകളിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്നതിന് വളരെ നന്ദി. അടുത്ത തവണ കാണാം.